ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ മൺകുടത്തെ ഇന്നൊരു സുന്ദരക്കുട്ടപ്പനാക്കിയാലോ? അപ്പോൾ നമ്മുടെ വീട് പരിസരത്തൊക്കെ ഇതുപോലുള്ള വേണ്ടാതെ കിടക്കുന്ന മൺകുടങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരൂ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഡെക്കറേഷൻ ചെയ്ത വീട്ടിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. പുറത്തുനിന്ന് ഇതൊക്കെ മേടിക്കാൻ വേണ്ടി നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതെനിക്ക് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയേട്ടൻ കുറച്ച് കിളികളെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടക്കാലത്ത് കിളികളൊക്കെ ചത്തുപോയി. അവർക്ക് മുട്ടയിടാൻ വേണ്ടി കെട്ടിത്തൂക്കി ഇട്ടിരുന്നതാണ് കൂട്ടിനകത്ത്. അപ്പോൾ വെറുതെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒരു മേക്ക് ഓവർ ചെയ്ത് നോക്കിയതാണ്. എത്രത്തോളം കൊള്ളാമെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിൽ അതിൽ ഞാനൊരു പടം വരച്ചിട്ടുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പൂക്കളും കൈകളുമൊക്കെ വരയ്ക്കാൻ അറിയാവൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും അധികം വരയ്ക്കാൻ അറിയത്തില്ല. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പടം വേണമെങ്കിലും വരയ്ക്കാം. ഇപ്പോൾ പടം വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിച്ചെടുത്താലും അതൊരു ഭംഗിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഫ്ലവർ വരച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പെയിൻറ്റൊക്കെ വെച്ച് ഇതുപോലെ വരച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് നാല് സൈഡും വേണമെങ്കിൽ വരയ്ക്കാം, അല്ലെങ്കിൽ ഒറ്റ സൈഡ് വരയ്ക്കാം. ഇപ്പോൾ പൂക്കൾ തന്നെ വരയ്ക്കണമെന്നില്ല, എങ്ങനെ അത് നിങ്ങളെ ഇഷ്ടം പോലെ ഒക്കെ ചെയ്തെടുത്താൽ മതി. ഞാനും പൂവാണ് വരച്ചത്. ഞാൻ ഈ കുട എടുത്തുകൊണ്ടൊന്നും ഇങ്ങനത്തെ വേലത്തരമൊന്നും കാണിക്കുന്നത് വലിയേട്ടൻ അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും ആൾക്ക് മനസ്സിലാവും. എന്തായാലും വലിയേട്ടൻ കിളികളെ മേടിക്കുന്ന സമയത്ത് ഈ കുടം ഞാൻ എന്തായാലും അതിൽ കെട്ടിത്തൂക്കുന്നതായിരിക്കും. കിളിക്കൂടിനകത്ത് കളർഫുള്ളായിട്ടുള്ളൊരു കുടം കെട്ടിത്തൂക്കിയാലും കാണാനൊരു ഭംഗി തന്നെയായിരിക്കും. പൂക്കളെല്ലാം വരച്ചതിന് ശേഷം ഞാൻ അതിനെ പെയിൻ്റ് അടിച്ചു. മഞ്ഞയും ചുവപ്പാണ് കൊടുത്തത്. ആദ്യം ഞാൻ വിചാരിച്ചു പല പൂക്കൾക്ക് പല നിറമായിട്ട് കൊടുക്കാമെന്നാണ്. ഞാൻ 3 പൂക്കൾ വരച്ചിട്ടുണ്ടായിരുന്നു. മൂന്നിനും 3 നിറം കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, എല്ലാം ഒരുപോലെ ഇരിക്കുന്നതാണ് ഭംഗിയെന്ന് വിചാരിച്ച് എല്ലാത്തിനും ഒരു നിറം തന്നെയാണ് കൊടുത്തത്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇപ്പോൾ എന്തുകൊണ്ട് വീഡിയോസൊന്നും ഇടുന്നില്ല, കാണാറൊന്നുമില്ലല്ലോ എന്ന്. കുറച്ച് തിരക്കായിപ്പോയി, ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. ഇപ്പോഴും നേരെ ചൊവ്വയൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും തിരക്കുന്നതിൽ നല്ല സന്തോഷമുണ്ട്. അതുപോലെ എല്ലാവരും വീഡിയോസ് കാണുക, സ്കിപ്പ് ചെയ്ത് തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മളിങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വൃത്തിയായിട്ട് അടിച്ചെടുക്കാൻ നോക്കണം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തെറ്റോ മാറ്റോ ഒരിക്കലും അടിക്കാൻ നോക്കരുത്. അങ്ങനെ അടിക്കുമ്പോൾ വൃത്തി കാണത്തില്ല. വൃത്തി കാണത്തില്ല എന്ന് മാത്രമല്ല, കാണാനൊരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത്രമാത്രം ക്ഷമയോടുകൂടി ഇരുന്നാൽ മാത്രമേ നമുക്ക് വൃത്തിയായിട്ടൊരു ബോട്ടിൽ ആർട്ടായാലും എന്ത് കാര്യമായാലും വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
പൂക്കൾക്കെല്ലാം നിറം കൊടുത്തതിന് ശേഷം അടുത്തത് നീല നിറമാണ് കൊടുത്തത്. ആ കുടത്തിലും മൊത്തത്തിൽ നീല നിറം തന്നെയാണ് കൊടുത്തത്. ആദ്യം ഒരു കോട്ടിലടിച്ചതിന് ശേഷം രണ്ടാമതും ഒരു കോട്ടിലടിക്കണം, എന്നാൽ മാത്രമേ കട്ടി കിട്ടത്തുള്ളൂ. എൻ്റെ കളറാണെങ്കിൽ വെള്ളം പോലെ ഇരുന്നത് കൊണ്ട് അത്ര നിറമുണ്ടായിരുന്നില്ല. രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചതിന് ശേഷമാണ് നല്ല നിറം കിട്ടിയത്. അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കുന്നതായിരിക്കും നല്ലത്. മൺകുടമായതുകൊണ്ട് തന്നെ നമുക്ക് വെയിലത്തൊന്നും വെക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. പിന്നെ ഞാൻ കുറച്ച് സമയമെടുത്താണ് ഇതൊക്കെ ചെയ്തത്. കാരണം ഉണ്ണി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവന് ഭയങ്കര നിർബന്ധമാണ്, അവനും ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി നിർത്തിയിട്ട് പയ്യെ പയ്യെ പയ്യെയാണ് ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ സമയം വേണ്ടി വന്നു ഇത് തീർക്കാൻ. ആദ്യത്തെ കോട്ടിങ് അടിക്കുന്നത് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ, കളറിങ്. രണ്ടാമത്തത് അടിക്കുന്നത് കാണിക്കുന്നില്ല, കാരണം അതൊരു ബോറിംഗ് ആയിട്ട് തോന്നണ്ട. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ അടിക്കുമ്പോൾ കളറിങ് ചെയ്യുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് കോട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടി ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുഞ്ഞു കുഞ്ഞു മുത്തുകളോ സ്റ്റോണോ അങ്ങനെയുള്ള എന്തെങ്കിലും വർക്കുകളോ കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ വേറെ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, കളറിങ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. വേറെ വർക്കും കാര്യമൊന്നും കൊടുത്തിട്ടില്ല. പെയിൻ്റെല്ലാം അടിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ നാല് സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞ് വെള്ള ഡോട്ടുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുത്തുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി. പക്ഷേ എനിക്കത് ഇട്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. പിന്നെ ഇതുപോലത്തെ നൂലുണ്ടെങ്കിൽ എടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇതുപോലെ റിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക. അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പി വളച്ചിട്ട് നൂല് ചുറ്റി എടുത്താലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ഇത് ഉള്ളത് കൊണ്ടാണ് ഞാൻ കമ്പി വളച്ച് ചെയ്യാത്തത്. അതിനുശേഷം നമ്മൾ മൂന്ന് സൈഡിലും ചരട് വെച്ച് ഇതുപോലെ ഞാൻ കാണിക്കും പോലെ കെട്ടിയെടുത്തതിന് ശേഷം, എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഉറി കെട്ടി തൂക്കൂലേ, ആ ഒരു രീതി ചെയ്യുന്നത് എടുത്തതിന് ശേഷം നമുക്ക് ഈ മൺകുടം അതിലോട്ട് വെച്ച് ഇതുപോലെ ചെയ്യാവുന്നതാണ്, ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, വേണ്ടാതെ കിടന്ന മൺകുടത്തിൽ നിന്ന് ഞാൻ ഇതുപോലൊരു ആർട്ട് വർക്ക് ചെയ്തെടുത്തത് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.